തന്റെ സ്തനങ്ങളിൽ വിഷപ്പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് മരണത്തെ വരിച്ച ക്ലിയോപാട്രയുടെ വിശ്വവിഖ്യാതമായ പ്രണയകഥ അറിയാമോ? സീസറിന്റെ വിശ്വസ്തൻ അന്റോണിയോയുടെ പ്രണയപാശമായ അവരെ ഒന്നിക്കാൻ അനുവദിക്കാത്ത roman ചക്രവർത്തിക്ക് മുമ്പിൽ തോൽക്കുവാൻ മനസ്സില്ലാതെ വേദന കടിച്ചമർത്തി അവർ മരണത്തെ വരിക്കുമ്പോൾ ഈജിപ്ഷ്യൻ ഭരണകൂടം തന്നെ അയാളുടെ കാൽക്കീഴിലാവുകയാണ്. തന്റെ രാജ്യത്തെയും അധികാരത്തെയും മക്കളെയും അങ്ങനെ സകലതിനെയും വെടിഞ്ഞ് അവൾ ആ പൈശാചികമായ ആ മരണം തിരഞ്ഞെടുത്തത് എന്തിനാവും? അതിനുള്ള ഉത്തരം തേടുകയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ. ജൂലിയസ് സീസറുടെ ഒരേയൊരു വിശ്വസ്തൻ, roman കമാൻഡർ, ഒക്ടേവിയോയുടെ ഭർത്താവ്, ക്ലിയോപാട്രയുടെ കാമുകൻ, ധീരനായ പോരാളി, സമർത്ഥനായ പ്രാസംഗികൻ, ബ്രൂട്ടസിന്റെ ശത്രു, ഈജിപ്തിന്റെ രക്ഷകൻ മാർക്കസ് അന്റോണിയോ അല്ലെങ്കിൽ mark antony എന്ന യുഗപുരുഷൻ മരണത്തിൽ അഭയം നേടിയത് ബി സി മുപ്പത് ഓഗസ്റ്റ് ഒന്നിനാണ്. ഭാര്യ സഹോദരൻ ഒക്ടേവിയസുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ സ്വന്തം വാൾ തന്നെ നെഞ്ചിലേക്ക് കുത്തിയിറക്കി മരണം വരിക്കുമ്പോൾ കൂടെയുണ്ടായിരുന്നത് ഏറെ കോലാഹലങ്ങളിലൂടെ സ്വന്തമാക്കിയ ഈജിപ്തിന്റെ റാണി cleopatra മാത്രമായിരുന്നു. അന്റോണിയോയെ പറ്റി പറയുകയാണെങ്കിൽ അത് തുടങ്ങേണ്ടത് roman സാമ്രാജ്യത്തിന്റെ പരിണാമത്തിൽ നിന്നാണ്. roman റിപ്പബ്ലിക്കിനെ ഭരണഘടനാ റിപ്പബ്ലിക്കിൽ നിന്ന് സ്വേച്ഛാധിപത്യത്തിലേക്ക് മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിച്ചയാളാണ് അന്റോണിയോ. ജൂലിയസ് സീസറിന്റെ ബന്ധുവും പിന്തുണക്കാരനുമായിരുന്ന ആന്റണി ഗോൾ കീഴടക്കുമ്പോഴും സീസറിന്റെ ആഭ്യന്തര യുദ്ധത്തിലും അദ്ദേഹത്തിന്റെ ജനറൽമാരിൽ ഒരാളായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഗ്രീസ്, വടക്കേ ആഫ്രിക്ക, സ്പെയിൻ എന്നിവിടങ്ങളിലെ രാഷ്ട്രീയ എതിരാളികളെ സീസർ ഇല്ലാതാക്കിയപ്പോൾ ആന്റണി ഇറ്റലിയുടെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായി. ബി സി നാൽപ്പത്തിനാലിൽ സീസറിന്റെ കൊലപാതകത്തിന് ശേഷം സീസറിന്റെ മറ്റൊരു ജനറൽമാരിൽ ഒരാളായ ലെപ്പിഡസ് സീസറിന്റെ അനന്തരവനും ദത്തുപുത്രനുമായ ഒക്ടാവിയൻ എന്നിവരുമായി ആന്റണി ചേർന്നു. ചരിത്രകാരന്മാർക്ക് രണ്ടാം ട്രയം വൈറേറ്റ് എന്നറിയപ്പെടുന്ന മൂന്ന് പേരുടെ സ്വേച്ഛാധിപത്യം അവിടെ രൂപീകരിക്കപ്പെടുകയായിരുന്നു. ജീവിച്ചിരുന്ന കാലത്ത് അന്റോണിയോ കേട്ട പഴികളിൽ പ്രധാനപ്പെട്ടത് സ്ത്രീ വിഷയത്തിലായിരുന്നു. ഒരുപാട് സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിരുന്ന അന്റോണിയോക്കെതിരെ സ്വവർഗരതിയും ആരോപിക്കപ്പെട്ടിരുന്നു. അക്കാലത്ത് ആൺ പെൺ നിർബന്ധമല്ലാതെ മറ്റെല്ലാം അനാശാസ്യമായിരുന്നു. എന്നിരുന്നാലും വിശ്രമമില്ലാതെ തന്റെ ശത്രുക്കളെ വാക്കാലും വാളാലും നേരിട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലും അന്റോണിയോ സ്ത്രീകളെ സ്നേഹിച്ചു. ചരിത്രകാരനായ പ്ലൂട്ടാർക്ക് രേഖപ്പെടുത്തിയത് പ്രകാരം പുരാതന roman നാടക നടിയായിരുന്ന വോള്യുംനിയ സിന്തിരിനിയ വരെ അന്റോണിയോ വശത്താക്കിയിരുന്നു അത്രേ. ഫാദിയ, ആന്റോണിയ, ഫ്യൂൾവിയ, ഒക്ടേവിയ, cleopatra എന്നിവരെ വിവാഹം ചെയ്യുകയും എണ്ണമറ്റ കുഞ്ഞുങ്ങളുടെ പിതാവുമായി അന്റോണിയോ. ഫാദിയ മോചിതനായ ഒരു അടിമയുടെ മകളായിരുന്നു. അന്റോണിയോയുടെ നിരവധി മക്കളെ ഫാദിയ പ്രസവിച്ചുവെങ്കിലും അവരെക്കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പ്ലൂട്ടാർക്കിന്റെ അന്വേഷണത്തിൽ വിശദമാക്കുന്നുണ്ട്. അന്റോണിയോയുടെ ആദ്യ ഭാര്യ എന്ന വിശേഷണമൊഴികെ മറ്റൊന്നും തന്നെ അവരെപ്പറ്റി എവിടെയും പരാമർശമില്ല. പിതൃ സഹോദരിയുടെ മകളായ അന്റോണിയ ഹൈബ്രിഡയെയാണ് പിന്നീട് വിവാഹം ചെയ്തത്. തന്റെ സുഹൃത്തിനൊപ്പം അന്തിയുറങ്ങുന്നത് കാണാനിടയായ അന്റോണിയോ ഭാര്യയെയും തൂക്കിയെടുത്ത് പുറത്തേക്കെറിഞ്ഞു. പിന്നെ വിവാഹമോചനവും നേടി. ആ ബന്ധത്തിൽ ഒരു മകളുണ്ടായിരുന്നു. പിന്നെയാണ് ഫ്യൂൽവിയെ വിവാഹം ചെയ്യുന്നത്. ആ ബന്ധത്തിലുമുണ്ടായി രണ്ടു കുഞ്ഞുങ്ങൾ. പിന്നീടാണ് അഗസ്റ്റസ് ഒക്ടേവിയയുടെ സഹോദരിയായ ഒക്ടേവിയയെ വിവാഹം ചെയ്യുന്നത്.
ഒക്ടേവിയയോടൊപ്പം രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി കഴിയവെയാണ് യജമാനൻ ജൂലിയസ് സീസർ മരണപ്പെടുന്നതും അദ്ദേഹത്തിന്റെ കാമുകിയും ഈജിപ്തിലെ റാണിയുമായ ക്ലിയോപാട്രയുമായി അന്റോണിയോ പ്രണയത്തിലാവുകയും ചെയ്തത്. അങ്ങനെ ആ ബന്ധത്തിൽ ഇരുവർക്കും കൂടി മൂന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഇക്കാരണത്താൽ വീണ്ടും ഒക്ടേവിയനുമായി സംഘർഷത്തിലാവുകയും ചെയ്തു. കാരണം സഹോദരി ഒക്ടേവിയയോട് വിശ്വാസവഞ്ചന കാണിക്കുകയും ശത്രുരാജ്യമായ ഈജിപ്തിനെ രക്ഷിക്കാൻ ക്ലിയോപാട്രയോടുള്ള സ്നേഹം കാരണം അന്റോണിയോ മുതിർന്നതുമാണ് ഒക്ടേവിയനെ പ്രകോപിതനാക്കിയത്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും മരണം തന്നെയായിരുന്നു ഒക്ടേവിയൻ വിധിച്ചിരുന്നത്. റോമിന്റെ പരമാധികാരം ഒക്ടേവിയന്റെ ചൂണ്ടുവിരലായിരുന്ന കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ രക്ഷ തേടിയുള്ള പരക്കം പാച്ചിലായിരുന്നു അന്റോണിയോയും ക്ലിയോപാട്രയും. ഒക്ടേവിയൻ തങ്ങളെ വളഞ്ഞു കഴിഞ്ഞുവെന്നും ഇനി ഈജിപ്തിലും രക്ഷയില്ലെന്ന് കണ്ട് cleopatra വാളുകൊണ്ട് കുത്തി സ്വയം മരണം വരിച്ചിരിക്കുന്നു എന്ന തെറ്റായ വാർത്ത അന്റോണിയോയുടെ ചെവിയിലെത്തി. അതേ തുടർന്ന് മറ്റൊന്നും ചിന്തിക്കാതെ അന്റോണിയോയും വാളെടുത്ത് സ്വയം നെഞ്ചിലേക്ക് കുത്തിയിറക്കി. ആ വിവരമറിഞ്ഞാണ് cleopatra ഓടിയെത്തുന്നത്. അന്റോണിയോ ക്ലിയോപാട്രയുടെ മടിയിൽ കിടന്ന മരണത്തെ പുൽകി. താമസിയാതെ ഒക്ടേവിയൻ ക്ലിയോപാട്രയെ പിടികൂടിയെങ്കിലും അന്റോണിയോയുടെ ഭൗതിക ശരീരം ഔപചാരിക വിധികളോടുകൂടി സംസ്കരിക്കാൻ അദ്ദേഹം അനുവദിച്ചു. റോമിന്റെ അധികാര പദവിയിലേക്ക് താൻ എത്തിപ്പെടാതിരിക്കാൻ ആവുന്നതെല്ലാം cleopatra ചെയ്യുമെന്നറിയാവുന്ന ഒക്ടേവിയൻ വളരെ കരുതലോടെയാണ് ക്ലിയോപാട്രയെ തടവിലാക്കിയത്. ആത്മഹത്യ ചെയ്യാൻ പലതവണ ശ്രമിച്ചുവെങ്കിലും cleopatra പരാജയപ്പെട്ടു. ഒടുക്കം ആഗസ്റ്റ് പന്ത്രണ്ടിന് വിഷസർപ്പത്തെ കൊണ്ട് അവളുടെ സ്തനങ്ങളിൽ സ്വയം കടിയേൽപ്പിച്ചാണ് cleopatra മരണം വരിച്ചത്. ഒക്ടേവിയൻ പിന്നെ ക്ലിയോപാട്രയുടെ മകനായിരുന്ന സിസാരിയോണിനെ വധിക്കുകയും ഈജിപ്തിനും റോമിനും ഒരുപോലെ അനന്തരാവകാശികൾ ഇല്ലാതെയാക്കി തീർക്കുകയും ചെയ്തു. ഈജിപ്തിനെ റോമിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ക്ലിയോപാട്രയുടെ സ്വത്തുക്കൾ മുഴുവൻ സ്വന്തമാക്കി. ഒടുക്കം ഒക്ടേവിയൻ റോമിന്റെ ആദ്യത്തെ ചക്രവർത്തിയായി അവരോധിക്കപ്പെട്ടു. roman ചക്രവർത്തിമാരിൽ ഏറ്റവും പ്രഗത്ഭനായ ഭരണാധികാരി എന്ന വിശേഷണവും ചരിത്രം ഒക്ടേവിയന് ചാർത്തിക്കൊടുക്കുകയും ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.